ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊണ്ടയൊന്നും ശരിയല്ല. ഒന്നാമത് പനിയും ചുമയും, അതിൻ്റെ കൂടെ അജുവിനോടുള്ളതല്ല, എല്ലാം കൂടെ ആകുമ്പോഴത്തേന് തൊണ്ടയൊന്നും ഒരിക്കലും കാണത്തില്ല. പഠിക്കുന്ന കാര്യത്തിന് ബഹളം ഉണ്ടാക്കി തൊണ്ടയുടെ പീസെല്ലാം ആകെ പാടെ പോയിരിക്കുക. പിന്നെ അവർക്ക് മോഡൽ പരീക്ഷയാണ് കേട്ടോ, മോഡൽ പരീക്ഷ. എനിക്കാണെങ്കിൽ രാത്രി മൊത്തം അങ്ങ് ചുമയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമച്ചങ്ങ് ജീവൻ പോകും. അതിൻ്റെ കൂടെ അജു പിന്നെ പഠിക്കാൻ പറഞ്ഞു കഴിയുമ്പോഴത്തേന് അവൻ അവൻ്റേതായ ഓരോ രീതിയിൽ അവൻ നിൽക്കും. എനിക്ക് ദേഷ്യം വരും, ഞാൻ കിടന്ന് അലയ്ക്കും. പകലാന്നും രാത്രിയാണെന്നൊന്നും അന്നേരം നോക്കത്തില്ല, അന്നേരം അങ്ങ് ദേഷ്യം വരും. ഒന്നാമത് വയ്യാത്തതുകൊണ്ട് ദേഷ്യം, പിന്നെ എല്ലാം കൊണ്ടും അങ്ങ് മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും ഒക്കെയുള്ള പല പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് ദേഷ്യവും കോപവും എല്ലാം വരും. അച്ചാച്ചൻ ചായ കൊടുത്തിട്ട് കുടിച്ചിട്ട് ഗ്ലാസ് കൊണ്ടുവെക്കുന്ന ശബ്ദമാണ് കേൾക്കുന്നത്. അച്ചാച്ചനും പനിയാണ്, ആണ്ട് വന്ന് നിൽക്കുന്നു. അതുകൊണ്ട് അങ്ങോട്ട് പോകുന്ന കണ്ടോ, അങ്ങോട്ട് പോകുന്നു. അപ്പോൾ തുപ്പുകയൊക്കെ ചെയ്യുക പോയി. ഞാനേ ഒരിച്ചിരി പിന്നെ 4 മണിയായി. ഈ എഗ് പൂരി എന്ന് പറയും, നിങ്ങൾക്കറിയാമോ? നിങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല. എഗ് പൂരി ഇവിടെ വല്ലപ്പോഴും ഉണ്ടാക്കും. ഇപ്പോൾ ഒത്തിരി നാളായി ഉണ്ടാക്കിയിട്ട്. അതൊന്നും ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ അതിനാണെങ്കിൽ പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട നമുക്ക്. പിന്നെ പണ്ടൊക്കെ അജുവിൻ്റെ കൊച്ചുനാളിലൊക്കെ സ്ഥിരമായിട്ട് അതങ്ങുണ്ടാക്കും, അതുണ്ടാക്കും. പിന്നെ അതിന് അവന് കിഴങ്ങ് കറിയും മുട്ടക്കറിയൊക്കെ അതിൻ്റെ കൂടെ ഇഷ്ടമാണ്. എഗ് പൂരി എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള മുട്ടയെല്ലാം കൂടെ അതിനകത്ത് ചേർത്തല്ല, ഒരു മുട്ടയോ രണ്ട് മുട്ടയോ ഒക്കെ അങ്ങോട്ട് പൊട്ടിച്ചൊഴിച്ചിട്ട് അതിനകത്ത് ഒരു പച്ചമുളകൊക്കെ മതി. നമ്മുടെ എരിയുടെ അനുസരിച്ച് ഇച്ചിരി ഒരു മുറി ഇട്ടാലും മതി. കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവർ സൂക്ഷിച്ചുണ്ടാക്കണമെന്നേ ഉള്ളൂ. അപ്പം നമുക്ക് ഇപ്പോൾ ഇവിടെ എല്ലാവരും വലിയ ആൾക്കാരായതുകൊണ്ട് നമ്മളാണ്ട് ഈ ഒരു പച്ചമുളക് ചേർക്കും. ഒരു പച്ചമുളകും ഒരു മുറി സവാള ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കും. കൊത്തി അരിഞ്ഞ് ചേർക്കുന്ന പോലെ ചേർക്കും. ചെറുതായിട്ട് അരിഞ്ഞ് സവാള ഇത് കുരു കുരു കുരാന്നങ്ങ് അരിഞ്ഞ് അതിനകത്തോട്ടങ്ങ് വട്ടത്തിൽ ചെറുതായിട്ട് അരിഞ്ഞങ്ങ് ചേർക്കും. എന്നിട്ട് അതിനകത്ത് 2 മുട്ടയും പൊട്ടിച്ചൊഴിച്ച് ഒരു ശകലം എണ്ണയും ഒരിച്ചിരി ഉപ്പ് നീര് അല്ലെങ്കിൽ ഉപ്പ് പൊടി ഇട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമ്മൾ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്ന പോലെ കുഴച്ചങ്ങ് എടുക്കണം. നമുക്ക് അങ്ങനെയൊന്ന് ചെയ്യാം.
കണ്ട ഈ സ്പൂണിനെ ഒരു സ്പൂണ് എണ്ണ ഇങ്ങനെ ഒഴിക്കും. ഞാനല്ലെങ്കിലും ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഞാൻ ഇതുപോലെ ഇത്ര എണ്ണ ഒഴിച്ചിട്ട് പിന്നെ അതിനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പുനീരും ചേർത്ത് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് നമ്മൾ ചപ്പാത്തി എങ്ങനെ സാധാരണ എല്ലാവരും കുഴക്കുന്നതെന്ന് വെച്ചാൽ അങ്ങനെ കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഞാനിതൊന്ന് കുഴക്കട്ടെ. അതിനകത്ത് ഇനി ഉപ്പുനീരും കൂടെ ഒഴിച്ച് വേണ്ടേ.
രാജു സ്കൂളിൽ നിന്ന് വന്നോ?
ഇതിനകത്ത് ഞാൻ ചേർത്ത എണ്ണ, ഉപ്പ്, പിന്നെ ഒരു പച്ചമുളക്, കുഞ്ഞൊരു സവാളയുടെ പകുതി. നമുക്ക് കൂടുതൽ വേണമെങ്കിലും ചേർക്കാം കേട്ടോ, നല്ലതാണ്. അതിനകത്ത് കടിക്കാനൊക്കെ നല്ലതായിരിക്കും. ഇത് നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഗ് പൂരി. ഇതിന് എഗ് പൂരി എന്നാണ് പറയുന്നത്, മുട്ടപ്പൂരി, എഗ് പൂരി, എഗ് പൂരി എന്നാണ് പറയുന്നത്. നമ്മൾ കുഴയ്ക്കുവാണ് ചുമ്മാതെ. ഇത് ആ എണ്ണയും ആ ഉപ്പുനീരും ആ മുട്ടയും കൂടെ നമ്മളൊന്ന് ഇങ്ങനെ കൈവച്ചൊന്ന് വെറുതെ ഒന്ന് കുഴയ്ക്കുക കേട്ടോ, അത്രയേ ഉള്ളൂ. ഇങ്ങനെ ഒന്ന് കുഴച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വെള്ളം ഒഴിച്ച് ചപ്പാത്തി കുഴയ്ക്കുന്ന പോലെ കുഴച്ചിങ്ങ് എടുക്കാം. ഞാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കണ്ട് വെച്ചേക്കുന്ന പാമോയിലാണ് ഒഴിച്ചേക്കുന്നത്. പിന്നെ എന്നിട്ട് പൂരി എടുക്കാനുള്ള പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ്ടേ നമ്മുടെ ചപ്പാത്തി പലക, ചപ്പാത്തി കല്ലെടുത്ത് കൊണ്ടുവന്ന് വെച്ചു. ഇനി ഇത് വെച്ചിട്ടാണ് നമ്മൾ ചപ്പാത്തി വരുത്തുന്നത്. അച്ചാച്ചൻ്റെ പണ്ടത്തെ റൂൾത്തടി കേട്ടോ, പണ്ട് കാലത്തെ അന്ന് മുതൽ നമ്മൾ ഇത് വെച്ചാൽ. പണ്ട് അച്ചാച്ചൻ ഓരോന്നൊക്കെ ഈ വൈദ്യശാലയൊക്കെയുള്ള സമയത്ത് അച്ചാച്ചൻ ഇത് വെച്ചിങ്ങനെ വരയ്ക്കുകയും കണക്കുകൾ എഴുതി വെക്കുകയൊക്കെ ചെയ്യുന്നതായിരുന്നു പണ്ട് കാലത്തെ. അത് അന്ന് മുതലിത് സൂക്ഷിച്ച് വെച്ചിരുന്നിട്ട് പിന്നെ ഞങ്ങളൊക്കെ ഇച്ചിരി വളർന്നു കഴിഞ്ഞാൽ നമ്മൾ ചപ്പാത്തി വരുത്താൻ നേരത്ത് നമ്മളിത് എടുത്തിട്ട് റൂൾത്തടി എന്നാണ് ഇതിന് പറയുന്നത്. ഈ റൂൾത്തടി നമ്മളെടുത്തിട്ട് ചപ്പാത്തി പിന്നെ ഇതാക്കി കേട്ടോ, ചപ്പാത്തി വരുത്തുന്ന കമ്പാക്കി നമ്മളിങ്ങനെ എടുത്തു കണ്ടോ. ചപ്പാത്തി കോല്, ചപ്പാത്തി കമ്പെന്നൊക്കെ പറയും. അപ്പോൾ ഇത് നമ്മൾ സാധാരണ ചപ്പാത്തി വരുത്തുന്നതിൻ്റെ കൂട്ട് നമ്മളിനി അങ്ങ് പരത്താം. ഇതാണ്ട് മാവ് കുഴച്ച് വെച്ചേക്കുന്നുണ്ട് കണ്ടിരിക്കുന്നു. നമുക്കിനി അത് പിന്നെ ഈ പൂരിക്കല്ലെങ്കിലും വലിയ ഉരുള വേണ്ടല്ലോ, ഒരു അത്യാവശ്യം ഒരു ഉരുള, ഒരുപാട് പരത്തണ്ട പൂരിക്കാവുമ്പം. ഞാനങ്ങനെ കേട്ടോ, ഓരോരുത്തരും ഓരോ സ്റ്റൈലായിരിക്കും. ചുമച്ചൻ്റെ ഉപ്പാട് വരുന്നു കണ്ടോ. ഇതൊന്ന് നമുക്ക് എണ്ണയിലോട്ട് ഞാനിങ്ങനെ കേട്ടോ തിളച്ചെണ്ണയിലോട്ട് ഇങ്ങനെ ഒന്ന് മുക്കുക ചെയ്യുന്നത്. ഇങ്ങനെ ഒന്ന് മുക്കും. അതിന് പ്രത്യേകിച്ച് എണ്ണയൊന്നും എടുത്ത് വെക്കത്തില്ല. എന്നിട്ട് ഇതിലോട്ട് ഇങ്ങനെ വെക്കുക ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് ഇനി ഒന്ന് പരത്തി ഇങ്ങനെ എടുക്കാം. അപ്പം നമ്മുടെ എണ്ണ നല്ലതായിട്ട് ചൂടായിട്ടുണ്ടെന്ന് ഉള്ള വിചാരമാണ്. പക്ഷേ നല്ലതായിട്ട് ചൂടായില്ലെന്ന് തോന്നുന്നു. ആ ചൂടായി, തിളച്ച് തിളച്ച് നല്ലതായിട്ട് തിളച്ചാലേ ഇത് ഇട്ട് കഴിഞ്ഞാൽ പൊന്നും പറഞ്ഞ് പൊങ്ങി ഇങ്ങ് വരത്തുള്ളൂ കേട്ടോ. ഇതാ ഈ എഗ് പൂരിക്ക് അത്ര വലുതായിട്ട് അങ്ങനെ പൊങ്ങി അങ്ങനെ വരുമോയെന്ന് എനിക്കറിയത്തില്ല. ചില സന്ദർഭങ്ങളിലൊക്കെ നല്ലതായിട്ട് പൊങ്ങി വരും, ചിലപ്പോൾ അങ്ങനെ ഒത്തിരി നല്ലതായിട്ട് പൊങ്ങി വരാതിരിക്കും. അങ്ങനെയൊക്കെയാണ്. നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുമ്പം പൊങ്ങി വരും കേട്ടോ. നോക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ അജിമോൻ്റെ കൊച്ചുനാളിലൊക്കെ വേറെയൊക്കെ വെക്കാനൊക്കെ ഭയങ്കര ഇതായിരിക്കും. അന്നൊക്കെ അച്ചാച്ചനൊന്നും യാതൊരു കുഴപ്പവുമില്ലേ. അന്നേരം അച്ചാച്ചൻ രാവിലെ ഇറങ്ങി വെട്ടാൻ പോവുമായിരിക്കും. വെട്ടിയിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്ക് കൊടുക്കാനെന്ത് ചപ്പാത്തി അച്ചാച്ചൻ എന്നും കൂടുതലിഷ്ടം. പിന്നെ ദോശയും ചപ്പാത്തി, അപ്പം പൂരിയൊക്കെ ഇഷ്ടമാണ്. അപ്പം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ പൂരി, എഗ് പൂരി ഉണ്ടാക്കും. ഇതാകുമ്പോൾ പ്രത്യേകിച്ച് കറികൾ വേണ്ട. സാമ്പാറൊക്കെ വെളുപ്പിനെ അച്ചാച്ചൻ വെക്കുമായിരിക്കും, അതൊക്കെ ഇരിക്കും രാവിലെ. പിന്നെ മീൻകറി രാവിലെ ആകുമ്പോൾ 7 മണിക്ക് മീൻകാരൻ വരും. അപ്പോൾ രാവിലെ മീൻ മേടിച്ച് കറി വെച്ച് കഴിഞ്ഞാൽ അച്ചാച്ചൻ്റെ വെട്ടും കഴിഞ്ഞിട്ട് 10 മണിയാകുമ്പം വന്ന് അച്ചാച്ചൻ കുളിയും കഴിഞ്ഞിട്ട് ഇരിക്കുമ്പോഴത്തേക്ക് രാവിലത്തെ അത് കഴിക്കുക. കുളിക്കത്തില്ല കേട്ടോ. പിന്നെ കറയെടുപ്പും കഴിഞ്ഞ് ഇട്ടാ പിന്നെ കുളിക്കുന്നത്. പിന്നെ 4 മണിക്ക് ഷീറ്റടിക്കാൻ പോവും. അത് കഴിഞ്ഞിട്ട് വന്ന് പിന്നെയും കുളിക്കും. അപ്പം ആ അച്ചാച്ചൻ ഇങ്ങനെ പോകുന്ന സമയത്ത് വന്ന് രാവിലത്തെ കഴിക്കാനിരിക്കുമ്പോൾ ഇതുപോലെ ഒരുപാടങ്ങ് പൊള്ളി കുടുന്നൊന്നും അങ്ങനെ വരത്തില്ല. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഇത് വരുന്നത്. ഇപ്പം ഇവിടെ ഒത്തിരി നാളായി ഉണ്ടാക്കിയിട്ട്. ഇതേണ്ടേ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നു. വേണ്ട കണ്ടോ ഇരിക്കുന്നുണ്ടോ. അടുത്തതും കൂടെ പരത്തിയെടുക്കട്ടെ. അടുത്തത് അങ്ങോട്ട് ഇട്ട് ഞാൻ കേട്ടോ. അച്ചാച്ചന് കഴിക്കണമെന്നുള്ള താല്പര്യത്തോടെ ഇരിക്കുക. അച്ചാച്ചനങ്ങനെ അച്ചാച്ചന് ഉച്ചയ്ക്ക് ചോറൊന്നും ഇഷ്ടമല്ല. 4 മണിയായി, ഉച്ചയ്ക്കൊന്നും തിന്നത്തില്ല. പിന്നെ തിന്നുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ തിന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു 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 7 മണിയൊക്കെ ആകുമ്പോഴാണ് പിന്നെ എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നത്. അത് നിർബന്ധിച്ച് വേണ്ടാന്നൊക്കെ പറയും. നമുക്ക് പേടി കൊണ്ട് നമ്മൾ കഴിക്കാൻ പറയും. ഈ അച്ചാച്ചനോടും അജുവിനോടും ഒക്കെ അങ്ങ് അലച്ചലച്ച്, ഒന്നാമത് അച്ചാച്ചന് തീരെ ചെവി കേൾക്കത്തില്ല. അലച്ചും എടുത്ത് എനിക്കാണെങ്കിൽ അങ്ങ് വയ്യാങ്കി എനിക്ക് ഒന്നുകൂടെ ദേഷ്യവും കോപമൊക്കെ വരും. എനിക്കങ്ങ് വേദന.
ഭയങ്കര വേദനയായിരിക്കും ചില സമയത്തെ. അന്നേരമൊക്കെ എനിക്ക് കാലാവസ്ഥയുടെ വ്യത്യാസമുള്ള ദിവസമൊക്കെ അസ്വസ്ഥതയും വേദനയും ഇച്ചിരി കൂടുകയൊക്കെ ചെയ്യും. വേണ്ട, ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് പൊള്ളി വരത്തില്ല എന്ന് പറഞ്ഞില്ലേ. പൂരിയായിരുന്നു ഇപ്പം മൊത്തത്തിൽ അങ്ങ് പൊള്ളി അങ്ങ് ഇതായേനെ. അല്ലാതെ എഗ് പൂരിയല്ല, സാധാ പൂരിയായിരുന്നെങ്കിലേ. കണ്ടോ, ബോളി പോലൊക്കെയാണ് ഇതിരിക്കുന്നത്. കണ്ടോ കണ്ടോ, ഇങ്ങനെ രണ്ടെണ്ണം ഉണ്ടാക്കിയേ, അടുത്തതും കൂടെ ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ തേങ്ങ അരച്ച ഒരു മീൻകറിയാണ് ഇന്നുണ്ടാക്കിയേക്കുന്ന. അജുമോൻ രാവിലെ മേലെ കടയിലോട്ട് പോയായിരുന്നു പാല് മേടിക്കാൻ. അപ്പോൾ പാല് മേടിക്കാൻ പോയപ്പോൾ അതിലെ മീൻകാരൻ വന്നപ്പം അജുമോൻ കുറച്ച് പൈസയ്ക്കും കണ്ട് മീൻ മേടിച്ചുകൊണ്ട് വന്നു. മത്തി, ചെറിയ മത്തി, അത് മേടിച്ചുകൊണ്ട് വന്നിട്ടേ പിന്നെ ഞാനപ്പോൾ അജുമോന് വറുത്തും കൊടുത്ത് വിട്ടു. അജുമോൻ കഴിച്ചിട്ടും പോയി. ചോറാവൻ കഴിച്ച് രാവിലെ ചൂട് ചോറും ചമ്മന്തിയും മീൻ വറുത്തതും മീൻ കാബേജ് തോരനും ആയിരുന്നു. ഇന്ന് കൊടുത്തു വിടാൻ കാബേജ് തോരനും മീൻ വറുത്തതും ചമ്മന്തിയായിരുന്നു. അതും കൂട്ടിയിട്ട് അജു കഴിച്ചിട്ട് പോയി. അങ്ങനെ കൊണ്ടുപോവുകയും ചെയ്തപ്പം ബാക്കി മീനെടുത്തിട്ട് ഞാൻ കണ്ട് പിന്നെ നല്ല പച്ചത്തേങ്ങ അരച്ചിട്ട് കറി വെച്ചു. പിന്നെ അല്ലാതെ കറി വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇത് പീര പറ്റിക്കണം. അല്ല കറി വെച്ച് കഴിഞ്ഞാൽ ഇത് മുളക് കറിയാണ്, ഇത് വലിയ ടേസ്റ്റ് വരത്തില്ല. വറുത്തപ്പം നല്ല രുചിയായിരുന്നു. വേണ്ട, അപ്പം അച്ചാച്ചന് ഞാനൊരു 4 എഗ് പൂരി കൊടുക്കും. അച്ഛാ അങ്ങോട്ട് തിരിഞ്ഞിരി, തിരിഞ്ഞിരി അച്ഛാ, തിരിഞ്ഞിരുന്ന് തിന്നു. ഒന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പം അച്ചാച്ചൻ ഇനി പോയിരുന്ന് അത് തിന്നും. അച്ചാച്ചൻ കൈ കഴുകാൻ പോവുക, കൈയും കഴുകിയിട്ട് ഇരുന്ന് കഴിച്ചോളും. അപ്പം ബാക്കിയും കൂടെ അങ്ങ് ഉണ്ടാക്കി കഴിഞ്ഞാൽ 5 എണ്ണം ഉണ്ടാക്കി, 4 എണ്ണം അച്ചാച്ചന് കൊടുത്തിട്ടുള്ളൂ. ഇനി വേണമെന്ന് പറയുവാണെങ്കിൽ 4 അല്ല 40 എണ്ണം വേണമെങ്കിൽ നമ്മൾ കൊടുക്കും. അതിനൊന്നും ഒരു മടിയില്ല. ചോറ് തിന്നുന്ന ഒട്ടും ഇഷ്ടമല്ല അച്ചാച്ചന്. ഇത് കണ്ടോ, ഇതാണ്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നത്, ഇങ്ങനെ ഇരിക്കുന്നത്. ഇതിനകത്ത് കാണാം പച്ചമുളകൊക്കെ കണ്ടോ, ഉള്ളിയും പച്ചമുളകും ഒക്കെ ഇതിനകത്ത് ചേർന്നേക്കുന്ന കാണാം. സത്യത്തിൽ ഇതിന് മറ്റൊരു ഇതും വേണ്ട. സോഫ്റ്റ് ആയിട്ടോ, കണ്ടോ കണ്ടോ, ഇങ്ങനെ സോഫ്റ്റ് ആന്നേ, കണ്ടോ, സോഫ്റ്റ് കണ്ടോ. കൈ വെച്ച് കഴിഞ്ഞാൽ കാണുമ്പോൾ അറിയാമല്ലോ. എന്നാൽ പിന്നെ മറ്റേ പൂരിയുടെ അത്ര ഇതിനകത്ത് ഇതൊക്കെ ചേർന്നിട്ടുള്ളതുകൊണ്ടുള്ള ഒരു ചെറിയൊരു ഇത് ഉണ്ടെങ്കിലേ ഉള്ളൂ. ചിലപ്പോൾ നമ്മളിത് നല്ലപോലെ മുറിച്ചാൽ കറുമുറ് കറുമുറുന്ന് തിന്നാനും ഭയങ്കര രസമാണ് കേട്ടോ. ഒരു ചായയും കുടിച്ചിങ്ങനെ കടിച്ച് തിന്നാം. എനിക്കന്നേരം ഒരു ഒന്ന് കടിച്ച് തിന്നണമെന്നൊരു തോന്നല്ലേ.
അപ്പം ഞാനെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. ഒക്കെ കാണാം ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അച്ചാച്ചന് കൊടുത്ത് അച്ചാച്ചൻ കഴിച്ചും കഴിഞ്ഞു. കഴിച്ച് കഴിയാൻ ഇച്ചിരി ഒരെണ്ണം കൊണ്ടേ ഉള്ളൂ. ഒരെണ്ണം കൂടെ തരട്ടേന്ന് ചോദിച്ചപ്പം വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. കണ്ടോ എല്ലാം ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഇനിയും ഇതും ബാക്കിയും കൂടെ ഉണ്ടാക്കാനുള്ള എണ്ണ അതിലിരിപ്പുണ്ട്. എന്നിട്ട് ഇത്രയും കൂടെ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടെ വേണ്ട, അച്ചാച്ചനും മതിയെന്ന് പറഞ്ഞു. ഇനി തിന്നാൻ വയ്യാന്ന് പറഞ്ഞു. നാലെണ്ണം മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അല്ലായിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ ഉണ്ടാക്കി. ഇതിപ്പം കണ്ടേ ബാക്കിയെല്ലാം ഇരിക്കുന്നത് കണ്ടോ, നോക്കിയേ കണ്ടോ, ഇങ്ങനെ ഇരിക്കുന്നെങ്കിൽ നല്ലതാ കേട്ടോ ഇത്. അതിനകത്ത് ഇത് കണ്ടോ, ഉള്ളിയൊക്കെ, ഉള്ളി പച്ചമുളകും ഒക്കെ ഇങ്ങനെ ഇരിക്കുന്നത് കാണാം. ഇതിന് സത്യത്തിൽ ഒരു കറിയുടെ ആവശ്യമൊന്നുമില്ല. ഇതിന് കറിയാണെങ്കിൽ മുട്ട ബുർജി തന്നെ നല്ലതായിരിക്കും. മുട്ട ബുർജിയായിട്ട് തന്നെ ഉണ്ടാക്കണം. നമ്മളിവിടെ ഉണ്ടാക്കുന്ന മുട്ട ബുർജി കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് ഉണ്ടാക്കും. അങ്ങനല്ലാതെ നമ്മൾ നല്ലതായിട്ട് പിന്നെ ഇങ്ങനെ സവാളയും പിന്നെ വെളുത്തുള്ളിയോ സോറി പച്ചമുളക് സവാളയും ഒക്കെ നന്നായിട്ട് വഴറ്റി എടുത്തിട്ട് അതുപോലെ തന്നെ ഒരു 5-6 മുട്ടയൊക്കെ അതിലോട്ട് ചേർത്തിട്ട് അങ്ങ് ചിക്കി നല്ല സൂപ്പറാക്കി എടുത്ത ഒരു ബുർജി, ആ ഒരു നല്ല ഒരു കുഴമ്പ് പോലെ ഉള്ള സൂപ്പർ ബുർജി അങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല രസമായിരിക്കും. ഇതിപ്പോൾ ഇനി ഒന്നുമില്ലെങ്കിലും നല്ലതാണ് കേട്ടോ. കണ്ടോ ഇരിക്കുന്നത് കണ്ടോ, കണ്ടോ എല്ലാം നല്ല ഇതായിട്ടിരിക്കുക. ഇതൊന്ന് തിന്നാൻ ചിരി വരുമ്പം ചുമ വരുന്നു, തിന്നാൻ തോന്നുന്നു. അപ്പോൾ അജുമോൻ ഇപ്പം വരും. അപ്പോഴത്തേക്ക് ഇത് റെഡിയായിരിക്കുമ്പം അവനും വേണമെങ്കിൽ ഒരെണ്ണം കഴിക്കും. ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനൊരെണ്ണം കഴിക്കണമെന്നുള്ള ആഗ്രഹത്തിൽ നിൽക്കൂ. വേണ്ടേ, ഞാൻ കഴിക്കട്ടെ ഒരെണ്ണം. കണ്ടോ, നല്ല സോഫ്റ്റാ കേട്ടോ, സോഫ്റ്റാ, അടിപൊളിയാണ്. ആരും എടുത്തും കൊടുക്കണ്ട പിടിച്ചും കൊടുക്കണ്ട എൻ്റെ കുഞ്ഞിന്. ഇതുണ്ട് വന്ന് ചായ എടുത്ത് കുടിക്കുക. എഗ് പൂരി ഒരെണ്ണം തിന്നു. പിന്നെ ഒരെണ്ണം എടുത്തൊരു കവറിനകത്താക്കിക്കൊണ്ട് സന്ദീപിന് കൊടുക്കാനാന്ന് പറഞ്ഞ് പോയി. അവിടെ എല്ലാം പോയി തെരഞ്ഞു, അവനെ കണ്ടില്ല. എന്നിട്ട് വിഷമിച്ച് തിരിച്ചു വന്നിട്ട് അതും അങ്ങ് തിന്ന് വിഷമിച്ച് വന്നിട്ട്.
പോവാൻ തുടങ്ങുക, പിന്നെയും പോവാൻ തുടങ്ങുക. ഞാൻ ഇന്നലെ പറഞ്ഞ് പോവരുതെന്ന് ഇനി മുതൽ. പിന്നെ അവർക്ക് പരീക്ഷ തുടങ്ങിയേക്കുവന്നേ. അവർക്ക് പരീക്ഷ തുടങ്ങി പോവരുതെന്ന് പറഞ്ഞിട്ടും പിന്നെയും പോവാനായിട്ട് ഇറങ്ങിയേക്കുക. ഇന്നലെ ഞാൻ പറഞ്ഞു പോവരുതെന്ന്, ഇന്നും പറഞ്ഞു. അതേ എനിക്ക് ഈ തൊണ്ട ഇങ്ങനെ അടച്ചിരിക്കുന്നത് ഒന്നുകൂടെ എല്ലാം മാറി വന്നായിരുന്നു. ഹരിയേട്ടനും പറഞ്ഞു പോവരുതെന്ന്, ഇന്ന് പിന്നെ ഇറങ്ങുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പറഞ്ഞു കേട്ടോ, 7 മണിക്ക് മുമ്പ് ഇവിടെ എത്തിയേക്കണം. ആ, എനിക്ക് 7 മണിക്ക് പഠിക്കുന്നിടത്ത് ഇരുന്നോണം, ഇല്ല ഞാൻ അറിഞ്ഞ് പെരുപ്പിക്കും.